എല്ലാവർക്കും ksmart മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് exit width stair പ്ലാനിൽ ഇതാണ് നമ്മളെ ഗ്രൗണ്ട് ഫ്ലോർ. അപ്പോൾ അതിൽ വന്നിട്ട് രണ്ട് സെക്ഷനാണ്, രണ്ട് ക്വാർട്ടേഴ്സാണ്. അപ്പോൾ സ്റ്റെയറിൻ്റെ ഭാഗത്തു നിന്നുള്ള എടുക്കാം. എവിടെയാണ് stair? ഇതാണ് stair. അപ്പോൾ സ്റ്റെയറിൻ്റെ ഒരു distance block one floor zero width stair. അപ്പോൾ അത് നമ്മൾ ഡയമെൻഷനിൽ പോയിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം എക്സിറ്റ് exit width stair അതിൻ്റെ ബ്ലോക്ക് വണ്ണിൽ പോയിട്ട് ഫ്ലോർ സീറോ എടുത്തതിന് ശേഷം മാച്ച് പ്രോപ്പർട്ടി എടുക്കുക. അതിനുശേഷം അതിനെ കൊണ്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ block one floor zero width stair എന്ന് കൊടുക്കും. ആ സ്റ്റെയറിൻ്റെ അവിടെ നിന്ന് അതിൻ്റെ ട്രാവൽ ഡിസ്റ്റൻസും അതിൻ്റെ അതിന് കൂടെ തന്നെ maximum travel distance to exit അതും കൂടി അതിന് മാച്ച് പ്രോപ്പർട്ടി എടുത്തിട്ട് കൊടുക്കണം. ഇവിടെ ഒരു ഡയമെൻഷൻ മാർക്ക് ചെയ്തതിന് ശേഷം മാച്ച് പ്രോപ്പർട്ടി എടുത്ത് അതിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്റ്റൻസ് എക്സിറ്റ് എന്ന് പറഞ്ഞ് കിട്ടും. ഓക്കെ.